Welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ബെൽ ബട്ടണും കൂടെ ഓൺ ആക്കിയിട്ടാലേ നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു ഫിഷ് മസാല എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇതാണ് കേട്ടോ നമ്മൾ ഫിഷ് മസാല തയ്യാറാക്കാൻ പോകുന്ന മീൻ. ഈ മീനിൻ്റെ പേരെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വറ്റയെന്നാണ് കേട്ടോ നമ്മുടെയൊക്കെ ഈ കോട്ടയത്തോട്ട് പറയുന്നത്. വറ്റ നമുക്ക് ചെറിയ കുഞ്ഞു വറ്റയും കിട്ടും, അതുപോലെ തന്നെ വലിയ വറ്റയും കിട്ടും. അപ്പോൾ ഈ വറ്റേനെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി കേട്ടോ. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലത്തെ എല്ലാ അഴു അഴുക്കല്ല, അതിൻ്റെ കുടല് കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ട്, ഞങ്ങൾ ഉപ്പിൻ്റെ അകത്തും വിനാഗിരിക്കകത്തും ചേർത്തിട്ട് കഴുകിയെടുക്കാറുണ്ട് കേട്ടോ മീൻ വെട്ടിക്കഴിയുമ്പം. അതായിരിക്കും കുറച്ചും കൂടെ അടിപൊളിയേ. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കിയെടുത്ത നമ്മുടെ വറ്റമീൻ നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് ഒരു സ്വല്പം കുരുമുളക് പൊടി കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക, അതിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഇതെന്നാത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മീനൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് രണ്ട് വശം ഒന്ന് ഒന്ന് ഫ്രൈ ആക്കിയെടുത്തിട്ടാണ് നമ്മൾ ഈ ഫിഷ് മസാല ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് പച്ച മീനായിട്ടല്ല, ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പം അതിൻ്റെ ടേസ്റ്റ് തന്നെ വേറെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ച് നമ്മുടെ പാൻ ഒന്ന് അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പാനൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നല്ല അടിപൊളി പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എങ്കിലേ നമുക്ക് കടുകിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊട്ടിക്കിട്ടത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കടുകിട്ട് കൊടുത്തപ്പോഴത്തേക്കിന് നന്നായിട്ട് കിടന്ന് പൊട്ടുന്നുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് കടുകിടുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനൊരിപ്പം മൂന്ന് ഫിഷ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫിഷ് മസാല ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മാത്രം സാധനങ്ങൾ എടുക്കുക. ഇനി നമുക്ക് നീളത്തിലരിഞ്ഞ് ഇഞ്ചി കുറച്ച് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകാതെ നോക്കണം. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചക്കുത്തൽ മാത്രം മാറിക്കിട്ടിയാൽ മതി. അല്ല ഒരുപാട് ഫ്രൈ ആയിട്ട് എടുക്കണ്ട കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെളുത്തുള്ളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറി മൂത്ത് വരുന്ന വരെ മാത്രം നമുക്കൊന്ന് മൊരിയിച്ചെടുത്തയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ എണ്ണ കിടന്ന് നന്നായിട്ട് അവിടെ കിടന്നുകൊണ്ട് മൂക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കൊച്ചുള്ളി, ഞാൻ കൊച്ചുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒരു സവോള ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു തവിയോളം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുകൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ കൊച്ചുള്ളി കൊച്ചുള്ളിക്കൊന്നും ഒരുപാട് ടൈം വേണ്ട, പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടുന്ന ഒന്നാണ് കേട്ടോ കൊച്ചുള്ളിയൊക്കെ. അപ്പോൾ കൊച്ചുള്ളി കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നല്ലൊരു ബ്രൗൺ നിറം ആകുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനിയൊരു മൂന്ന് പച്ചമുളക്, എരിവില്ലാത്ത മുളക് കേട്ടോ, അതും കുഞ്ഞു പച്ചമുളകാണ്. വലുതാണെന്നുണ്ടെങ്കിൽ ഒന്നെടുത്താൽ മതി, ഇത് ചെറുതായതുകൊണ്ടാണ് ഞാൻ മൂന്നെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ചമുളക് കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ലോ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും മൂത്ത് പോവുകയില്ല. ഇനി ഞാൻ ഒരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. അപ്പോൾ തക്കാളി ചേർക്കുമ്പോഴത്തേക്കിനും ചെറുതായിട്ടൊന്ന് പൊട്ടാൻ ചാൻസ് കൂടുതൽ, അതായത് വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോഴത്തേനും ഒരു പൊട്ടൽ പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചൊക്കെ എല്ലാവരും ചെയ്യുക. അപ്പോൾ ആ ഒരു നന്നായിട്ടൊന്ന് വഴണ്ടു വരുന്നുണ്ട്. അപ്പോഴത്തേക്കിനും നമുക്കൊരു ഒന്ന് ഒരു മൂന്ന് പുളിക്കഷ്ണം ഞാൻ ചേർത്ത് കൊടുത്തു. അതായത് നമ്മുടെ കൊടംപുളിയാണ് കേട്ടോ. അതായത് മീൻകറിക്കൊക്കെ സാധാരണ നമ്മൾ കൊടംപുളിയാണ് ചേർക്കുന്നത്. ചിലർ വാളംപുളിയും പിഴിഞ്ഞ് ചേർക്കും, പക്ഷെ നമ്മളിങ്ങോട്ട് കോട്ടയത്തോട്ട് കൂടുതലും കൊടംപുളിയാണ് ചേർക്കാറ്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്ന് നന്നായിട്ട് മൂക്കട്ടെ. ഇടയ്ക്ക് നമുക്കൊന്ന് ഒന്ന് എന്നാ പറയുക, ആ ഒരു തക്കാളി നന്നായിട്ട് മൂത്ത് വരാൻ വേണ്ടിയിട്ടൊന്ന് സ്മാഷ് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതായി കിട്ടും. അല്ലാതെ ഇനി എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ടിരുന്നാലും അത് അലിഞ്ഞ് ചേർന്നോളും. ഒന്ന് ജസ്റ്റ് നമ്മുടെ തവി കൊണ്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് അതുപോലെ തന്നെ ആവശ്യത്തിന് ഞങ്ങൾ കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി നിങ്ങൾ ചേർക്കുന്നില്ലാത്തവരാണെങ്കിൽ ചേർക്കണമെന്നില്ല, അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒക്കെ നിങ്ങൾ എടുക്കുന്ന ഫിഷിൻ്റെ അളവ് പോലെയെല്ലാം ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഇതൊക്കെ ഞാൻ ലോ ഫ്ലെയിമിലിട്ട് തന്നെ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി പൊടി കരിഞ്ഞു പോകാതെ വേണം മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് വീണ്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം പൊടി മൂത്ത് വരുമ്പം തന്നെ നമുക്ക് ആ ഒരു സ്മെല്ല് നന്നായിട്ട് ചേഞ്ച് ആകുന്ന അറിയാൻ പറ്റും കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ.
ഇപ്പം ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കൈവിടാതെ ഇളക്കി കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞ് പോകാൻ ഇച്ചിരി ചാൻസ് കൂടുതലാണ് കേട്ടോ. പൊടിയല്ലേ, അപ്പം അത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇത്ര നേരം കൊണ്ടിത് നമ്മളിങ്ങനെ മൂത്ത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് തീ കൂട്ടിയിട്ട് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മൂപ്പിച്ചെടുക്കാം. പക്ഷേ ഈ മസാലക്കൂട്ട് എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് അതേ ചട്ടിയിലോട്ട് തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതെന്നാത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്തിട്ട് മീനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചായിരുന്നു. അതൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഇച്ചിരി പാനിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മീനൊന്ന് ഫ്രൈ ചെയ്ത്, അതായത് ഡീപ്പായിട്ടുള്ളൊരു ഫ്രൈ വേണ്ട, അതായത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന അത്രയും രീതിക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറുതായിട്ട് രണ്ട് വശം ഒന്ന് മൂത്ത് കിട്ടുന്ന വരെ ഒന്ന് മാത്രം നമ്മളൊന്ന് മൊരിയിച്ചെടുത്തേച്ചാൽ മാ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടുകയും ചെയ്യും. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. മീൻ ഫ്രൈ ചെയ്യാൻ നേരത്ത് ഞാനൊരു സ്വല്പം ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് തന്നെയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്താൽ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് പതുക്കെ പതുക്കെ ആയി കിട്ടത്തുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് വശം ഒന്ന് മൂത്ത് മാത്രം കിട്ടിയേച്ചാൽ മതി. ഏകദേശം ഒരു സൈഡ് നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡ് കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ല ഫ്രഷ് മീനായിരുന്നു അത്യാവശ്യം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പം എന്തായാലും നമുക്ക് മീനൊന്ന് നന്നായിട്ടൊന്ന് രണ്ട് വശം ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പം ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ആ സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒരുപാട് നേരം കറിക്കകത്താണെങ്കിലും മസാലക്കൂട്ടിൻ്റെ അകത്തിട്ട് ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. കാരണം രണ്ട് വശം നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമല്ലേ. ഡയറക്റ്റ് നമ്മൾ പച്ചമീൻ വെച്ചിട്ട് ചെയ്യുന്നതും അതുപോലെ ജസ്റ്റ് മീനൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ മസാല ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു വേറൊരു ടേസ്റ്റായിരിക്കും. കാരണം ഫ്രൈ ചെയ്തത് വെച്ചിട്ട് നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ. അപ്പം എന്തായാലും നമ്മൾ നന്നായിട്ടൊന്ന് മീനൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. രണ്ട് സൈഡും ഉള്ളിലോട്ട് ഒരുപാട് ഡീപ്പായിട്ട് നമുക്ക് മൊരിച്ചെടുക്കണമെന്നില്ല. ജസ്റ്റ് ടു സൈഡൊന്ന് നമ്മൾ മൊരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പം രണ്ട് വശവും അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് പതുക്കെ ഒന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതേ ആ ഒരു എണ്ണയ്ക്കകത്തോട്ട് തന്നെ തിരിച്ച് നമ്മുടെ ആ മസാലക്കൂട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവി ഒന്ന് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായവരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഓണാക്കിയിട്ടല്ലേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ കൊച്ചടുക്കള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പം നമ്മുടെ മസാല ഒന്ന് മൂത്ത് വന്നതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് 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 വെള്ളം ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പം ഇച്ചിരിച്ചേ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതെന്നു വെച്ചാൽ ഒരുപാട് നമ്മുടെ കറിയുടെ രൂപത്തിലാക്കുന്നില്ലല്ലോ, ജസ്റ്റ് ഒരു തിക്കായിട്ടുള്ളൊരു കുറുകിയ ഒരു മസാലയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ നമുക്കതൊന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് നല്ല തിക്ക് ഗ്രേവി കിട്ടാൻ നമുക്ക് കോൺഫ്ലോറൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് വെള്ളത്തിൽ കലക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല തിക്ക് ഗ്രേവി കിട്ടും. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമ്മളല്ലാതെ തന്നെ നമ്മൾ വെള്ളം കുറുക്കിയെടുത്ത് നമ്മുടെ അടിപൊളിയായിട്ട് എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് നമുക്കൊരു കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിന് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്ത് വേണം നമ്മുടെ മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാനും. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് അവിടെ കിടന്ന് നല്ല രീതിക്ക് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ വറ്റ നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഫിഷ് നന്നായിട്ട് നന്നായിട്ട് നല്ല ഡീപ്പ് ഫ്രൈ അല്ല, നമ്മൾ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുത്തായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിനി ഒരുപാട് നേരം നിർത്തിയത് വേവിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് അപ്പുറം അപ്പുറമൊക്കെ തിരിച്ച് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് എടുക്കുമ്പോഴേക്കും നമ്മുടെ ഫിഷ് മസാല തയ്യാറായിട്ടുണ്ടായിരിക്കും. അപ്പം ഇതുപോലെ ഫിഷ് മസാല ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോ. ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. അതിലുപരി നമ്മുടെ ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ ഒക്കെ കൂടെ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ ഞാൻ നമ്മൾ കഴിച്ചു നോക്കി, അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളൊന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ മൂടി വെച്ച് അടച്ച് വെച്ചൊന്ന് നമ്മളൊന്ന് തിള കയറ്റി നന്നായിട്ട് തിളച്ച് കുറുക്കി നമ്മുടെ ഫിഷ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫിഷ് മസാലയുടെ പരിപാടി. ഇത് തയ്യാറായിട്ടുണ്ട്. ഇനി ചപ്പാത്തിയുടെയോ അപ്പത്തിൻ്റെയോ ഒക്കെ കൂട്ടത്തിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഫിഷാണെങ്കിലും ആ ഫ്രൈ ചെയ്ത അതേ ആ ഒരു ടെക്സ്ചർ തന്നെ ഉണ്ട് കേട്ടോ. വേറൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പം എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.